സാക്ഷിയെ കൊണ്ട് സിദ്ധു ആദ്യം പോയത് കാറിൻ്റെ ഷോറൂമിലേക്കാണ്. നിനക്കിഷ്ടപ്പെട്ട കാർ ഏതാ സാക്ഷി? ഓടി. എന്താ വാങ്ങാൻ പ്ലാനുണ്ടോ? പെട്ടെന്നുള്ള അവളുടെ പുച്ഛം കണ്ടൊന്ന് ചിരിച്ചു അവൻ. ഓടിയൊക്കെ തൽക്കാലം പ്ലാനില്ല. പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഒരുപാട് വൈകാതെ നമുക്കൊരെണ്ണം വാങ്ങാം. ഇതിപ്പോ നീ ഞാൻ ചോദിച്ച കാര്യത്തിന് ഉത്തരം പറ. എനിക്കറിയില്ല കണ്ണേട്ട കാറിൻ്റെ കാര്യമൊക്കെ. ഇപ്പം എന്തിനാ പെട്ടെന്ന് കാറ്? നമുക്ക് ബുള്ളറ്റ് ഉണ്ടല്ലോ. പിന്നെ വെറുതെ എന്തിനായിട്ടാ ആവശ്യമില്ലാത്ത ചിലവുകൾ? ഒരു പൊട്ടിപ്പെണ്ണിൽ നിന്നും പക്വത എത്തിയ ഭാര്യയായി അവൾ സംസാരിക്കുന്നത് അവൻ ശരിക്കും കൗതുകമായിരുന്നു. വെറുതെ അല്ല സച്ചു, ഞാനെന്നും കോളേജിൽ വരുന്നത് വിച്ചുമോനെ സ്കൂളിൽ വിട്ടിട്ടായിരുന്നു. തിരിച്ചവൻ ബസ്സിൽ വരും. പിന്നെ എല്ലാ അവധി ദിവസവും കറങ്ങാൻ പോകും. ഇനി അതൊക്കെ ഒരു ബുള്ളറ്റിൽ നടക്കില്ല. വിച്ചുവിന് ഞാനിപ്പോഴേ ബൈക്ക് വാങ്ങി കൊടുക്കുകയുമില്ല. അപ്പോൾ പിന്നെ കാറാണ് നല്ലത്. സ്കൂളിൽ കൊണ്ടുവിടുന്ന കാര്യമാണെങ്കിൽ ഞാൻ ബസ്സിൽ വന്നാൽ പോരെ. പിന്നെ എനിക്കങ്ങനെ കറങ്ങാൻ പോകുന്നത് ഇഷ്ടമല്ല. തൻ്റെ കയ്യിൽ നിന്നും പൈസ ഒരുപാടാകുമെന്ന് വെച്ച് സാക്ഷി പറയുന്നത് കേട്ട് അവൻ അവളോടൊരു ബഹുമാനം തോന്നി. സ്ത്രീ ഒരു അത്ഭുതമെന്ന് പറയുന്നത് വെറുതെയല്ല എന്ന് ഓരോ കാര്യം കൊണ്ടും അവൾ അവനെ പഠിപ്പിക്കുകയായിരുന്നു. എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന കാര്യം കൊണ്ട് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് എനിക്കറിയാം സച്ചു. അത്യാവശ്യം വേണ്ട പൈസയൊക്കെ എനിക്കുണ്ട് ഭാര്യയെ. നീ ഇപ്പോഴേ അതൊക്കെ ആലോചിച്ച് ടെൻഷനാകണ്ട. നിനക്കിഷ്ടം ഏതാന്ന് പറ. നിന്റെ ഓടി പിന്നെ പരിഗണിക്കാം. ഇത് പറ. ഏത് കാറായാലും എനിക്ക് റെഡ് കാറ് മതി. പുല്ല്, നിന്നെ കൊണ്ട് വന്ന സമയത്ത് വിച്ചുവിനെ കൊണ്ട് വന്നിരുന്നെങ്കിൽ അവനിപ്പോൾ കാറിൻ്റെ പേരും അഡ്രസ്സും അത് ഉണ്ടാക്കി അവൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് വരെ ഇവിടെ നിന്നും ലിസ്റ്റ് എടുത്തേനെ. മതി എന്നെ ട്രോളിയത്. എങ്കിൽ പോയി വിച്ചുവിനെ വിളിച്ചിട്ട് വാ. പിണങ്ങാൻ പറഞ്ഞതല്ല ഭാര്യ, നീ വാ. എന്തായാലും വന്നു, നിന്റെ റെഡ് കാറ് തന്നെ എടുക്കാം. അവിടെ നിന്നും ഒരു സ്വിഫ്റ്റ് ഡിസയർ ബുക്ക് ചെയ്തിട്ട് അവർ ഇറങ്ങിയത്. അവിടെ നിന്നും അവർ നേരെ പോയത് ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ്. എന്താടി നീ ഇങ്ങനെ നോക്കുന്നത്? അല്ല കണ്ണേട്ടാ, ഇതെവിടെ നോക്കിയാലും Mangalath Excite, Mangalath jewellery, Mangalath construction, Mangalath college, ഫുള്ളൊരു മംഗലത്ത് മയം. അതിനുമ്പ് നിനക്കെന്താ? പൈസ ഉള്ളവർ അങ്ങനെ പലതും ഉണ്ടാക്കും. നിനക്കെന്നെ വേണ്ട, അങ്ങനെയുള്ള ഏതെങ്കിലും പണച്ചാക്കിനെ മതിയെന്ന് തോന്നുന്നുണ്ടോ സച്ചു? എൻ്റെ കണ്ണേട്ട, ഇങ്ങനെ അസൂയപ്പെടാതെ. ഇത്ര നന്നായി ഒരു ബിസിനസ് കൊണ്ട് പോകണമെങ്കിൽ ഇതിൻ്റെ പിന്നിലെ തല, he should be intelligent and smart. അതുപോലെ തന്നെ കുറേ എഫേർട്ടും കാണുമല്ലേ. ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടില്ലേ ഈ വർഷം ഇങ്ങനെ പോയിട്ട് അടുത്ത BBA join ചെയ്യണമെന്ന്. MBA എടുത്തിട്ട് ട്രെയിനിങ് എവിടെയൊക്കെ കയറണം, നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. എൻ്റെ സച്ചു, സാധാരണ ഒരാൾ പറയുന്നത് എനിക്കതിൻ്റെ മുതലാളിയെ കെട്ടണമെന്നൊക്കെയാണ്. നീ ചിന്തിക്കുന്നത് തന്നെ വേറെ ലെവൽ.
പണമുള്ള ചെറുക്കനെ കെട്ടിയ അവരുടെ സ്നേഹം കാണുമെന്നുണ്ടോ? ഒരിക്കലുമില്ല. സ്നേഹിക്കാൻ അറിയാവുന്ന, മനസ്സിലാക്കുന്ന, ഏത് സാഹചര്യത്തിലും ചേർത്ത് നിർത്തുമെന്ന് ഉറപ്പുള്ളവൻ്റെ കൂടെ ജീവിക്കാനാണ് ഏത് പെണ്ണും ഇഷ്ടപ്പെടുന്നത്. പൈസ നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണ്, പക്ഷെ ഒരിക്കലും അതിനുവേണ്ടി ജീവിക്കരുത്. I am so proud of you my wife. ഇനി ഇതും പറഞ്ഞ് നിൽക്കണ്ട, നമുക്ക് കുറച്ച് ഡ്രസ്സ് എടുത്ത് ജ്വല്ലറി കൂടി കയറണം. എന്നിട്ട് നിന്റെ വീട്ടിൽ പോകണം. അർജുവിൻ്റെ കാറാണ്, വൈകിട്ട് തിരിച്ചു കൊടുക്കണം. ചേട്ടാ, താലിമാല ഇടാൻ പറ്റിയൊരു ചെയിന്, പിന്നെ ബ്രേസ്ലെറ്റ്, ഡെയിലി യൂസിനുള്ള ഒരു കമ്മലും 2 വളയും ഒരു പാദസരവും, പിന്നെ എന്നും ഇടാൻ പറ്റിയൊരു ഡയമണ്ട് പെൻഡന്റും റിങ്ങും കൂടി. ജ്വല്ലറി ഷോപ്പിൽ കയറി സിദ്ധു പറയുന്നത് കേട്ട് കണ്ണും തള്ളി ഇരുന്നു പോയി സാക്ഷി. നിങ്ങൾക്കെന്താ കണ്ണേട്ടാ ഇതെല്ലാം കൂടി ഒരുമിച്ച് വാങ്ങുന്നത് എന്തിനാ? ഒന്ന് മിണ്ടാതിരിക്കുവോ സച്ചു, നീ രാവിലെ മുതൽ തുടങ്ങിയതാണ്, അത് വേണ്ട ഇത് വേണ്ട. നീ എന്തെങ്കിലും വേണമെന്ന് പറയുമോ? ഡ്രസ്സ് എടുക്കാൻ കയറിയ സമയം പോലും നീ കുറഞ്ഞത് നോക്കിയെടുത്തു. നിന്റെ കാര്യങ്ങളിൽ പിശുക്ക് കാണിക്കാൻ വേണ്ടി അത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ചവനല്ല ഞാൻ. എൻ്റെ ആഗ്രഹത്തിന് എന്തെങ്കിലും വാങ്ങാൻ പോകുമ്പോൾ ഉടൻ പറയും വേണ്ട വേണ്ട എന്ന്. ശരിക്കും നിന്റെ അസുഖം എന്താ? ഓ ഒന്നുമില്ല കണ്ണേട്ടാ, ഏട്ടന് ഇഷ്ടമുള്ളത് വാങ്ങിക്കോ, ഞാനൊന്നും പറയുന്നില്ല. ഇതും പറഞ്ഞ് മുന്നിലിരിക്കുന്ന ബോക്സിൽ നിന്നും വെറുതെ ഓരോന്ന് എടുത്തു നോക്കിയവൾ. നിനക്ക് അടുത്ത ആഴ്ചയിലെ കോളേജിൽ പരിപാടി, നിങ്ങൾ ജൂനിയേഴ്സിൻ്റെ ഡ്രസ് കോഡ് എന്താ? സാരി. ചേട്ടാ, ഒരു ആൻറ്റിക് ലക്ഷ്മി മാലയും കമ്മലും അതിൻ്റെ 2 വളകളും കൂടി. എല്ലാം പാക്ക് ചെയ്ത് തിരിച്ച് കാറിൽ വന്നു കയറിയപ്പോഴാണ് സിദ്ധു അവളുടെ താലിയൊഴിച്ച് ബാക്കി സ്വർണമെല്ലാം അഴിക്കാൻ പറഞ്ഞത്. കാര്യമെന്താ എന്ന് നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് അവളൊന്നും പറയാതെ തന്നെ സ്വർണമെല്ലാം അവൻ്റെ കയ്യിൽ കൊടുത്തു. സിദ്ധു തന്നെ പുതിയത് വാങ്ങിയതിൽ നിന്നും ഒരു വളയും ബ്രേസ്ലെറ്റും മോതിരവും കമ്മലുമെല്ലാം അവൾക്കിട്ടുകൊടുത്തു. ഇതെല്ലാം കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായി എങ്കിലും അവൻ പറഞ്ഞത് ആലോചിച്ചപ്പോൾ അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കലും മറ്റൊരർത്ഥത്തിൽ പറഞ്ഞതല്ല, ആവശ്യമില്ലാതെ പൈസ ചിലവാക്കണ്ട എന്നേ ഉദ്ദേശിച്ചുള്ളൂ. Sachu, I am sorry. It's okay. പെണ്ണെ, പെട്ടെന്നുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞു പോയതാണ്, അല്ലാതെ മനഃപൂർവ്വമല്ല. അറിയാം കണ്ണേട്ട, നമുക്ക് വീട്ടിൽ പോകാം. വൈച്ചു ഒറ്റയ്ക്കാണ്. അത് നീ ഒന്നെൻ്റെ മുഖത്തേക്ക് നോക്കി പറയടി. ഇതും പറഞ്ഞ് സച്ചി അവൻ്റെ സൈഡിലേക്ക് തിരിച്ചതും പെണ്ണൊരു പൊട്ടിക്കരച്ചിലോടെ അവനെ പുണർന്നതും ഒരുമിച്ചായിരുന്നു. ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല കണ്ണേട്ട, വെറുതെ എന്തിനാ അധിക ചെലവെന്നേ ഉദ്ദേശിച്ചുള്ളൂ, അല്ലാതെ ഏട്ടൻ. മതി പെണ്ണെ, എനിക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ നീ അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിന്നോട് പറയും, ഇപ്പോഴല്ല. എനിക്ക് കുറച്ച് സമയം വേണം. അതുവരെ നീ എന്നോടൊന്നും ചോദിക്കരുത്. പിന്നെ പൈസയുടെ കാര്യം ആലോചിച്ച് നീ ഒട്ടും ടെൻഷനാകേണ്ട. അതിനല്ലേ ഞാനുള്ളത്. നീ എപ്പോഴും ഹാപ്പിയായിരുന്നാൽ മതി, അത് മാത്രം മതി.
രാത്രി ഞാൻ തളർന്നു വരുമ്പോൾ ഒരു കാപ്പി അല്ലെങ്കിൽ ഒരു തലോടൽ, അങ്ങനെ ചെറിയ സ്വപ്നങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് നിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ പോയി ഓവർ സെൻറ്റി കാണിച്ച് കുളമാക്കരുത്. ഞാൻ സെൻറ്റിയൊന്നും എടുക്കില്ല. പക്ഷേ ആരാ എൻ്റെ അച്ഛനും അമ്മയൊന്നും അറിയാനൊരു ആകാംക്ഷയുണ്ട് ഏട്ടാ. പക്ഷേ അവരെന്തിനെന്നെ, നമ്മളെ? വീണ്ടും അവളുടെ കണ്ണ് നിറയുന്നത് കണ്ടതും സിദ്ധു ചൂടായി. എന്ത് പറഞ്ഞാലും എന്തിനാണടി നീ ഇങ്ങനെ കരയുന്നത്? നിന്റെ ആരെങ്കിലും ചത്തോ? ഇന്നലെ ഞാൻ പറഞ്ഞു ഞാൻ തട്ടിപ്പോയിട്ട് ഇങ്ങനെ കിടന്ന് കരഞ്ഞാൽ മതിയെന്ന്. ഒരു ചെറിയ കാര്യത്തിനും പൈപ്പ് തുറന്നിടുന്നത് പോലെ വെള്ളം നിനക്കൊക്കെ എവിടെ നിന്ന് വരുന്നു ഉണ്ടക്കണ്ണി? ബാക്കിയുള്ളവർ കുളിക്കാൻ കയറിയാൽ പോലും അര ബക്കറ്റ് വെള്ളം കാണില്ല. ആയുഷ് ഫോണിൽ നോക്കിയിരിക്കുമ്പോഴാണ് അർപ്പിത അവിടേക്ക് കയറി വന്നത്. എന്തിനാ അപ്പുവേട്ടാ സാക്ഷിയോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്? ഞാൻ സാക്ഷിയോട് എന്ത് ചതി ചെയ്തു എന്നാണ് നീ പറയുന്നത്? ഞാൻ കണ്ടതാണ് സിദ്ധുവേട്ടനും സാക്ഷിയും ആ മുറിയിലോട്ട് കയറിയ ഉടനെ ചേട്ടൻ പോയി റൂം ലോക്ക് ചെയ്തതും അടുത്തുനിന്ന ആളോട് എന്തോ പറഞ്ഞതും. നിങ്ങളുടെ പ്രപ്പോസൽ റിജക്റ്റ് ചെയ്തു എന്നല്ലാതെ ഏട്ടനോട് എന്ത് തെറ്റാണ് അവൾ ചെയ്തത് ഇങ്ങനെ ദ്രോഹിക്കാൻ? സ്വത്തിന് വേണ്ടിയെന്ന് പറയണ്ട, അത് കള്ളമാണ് എന്ന് എനിക്കറിയാം. ഞാൻ അവളെ ഇന്നലെ വരെ ദ്രോഹിച്ചു. നീ ചോദിച്ചില്ലേ എന്താ എന്ന്? അവൾ എന്നെ സ്നേഹിച്ചു എന്ന് പറഞ്ഞിട്ടും എന്നെ വേണ്ട എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇനി ഞാൻ അവളുടെ പുറകിൽ ഒന്നിനും പോകില്ല. കാരണം അച്ഛനും അമ്മയും ഒന്നുമില്ലാത്ത സിറ്റിയിലൊരു കൊച്ചു വീട്ടിൽ കഴിയുന്ന ഒരുത്തനല്ലേ അവളെ കെട്ടിയത്. ഇവിടെ കൊട്ടാരം പോലെയുള്ള വീട്ടിൽ കിടന്നിട്ട് അവിടെയുള്ള പുക അടുപ്പിൽ അവൾ കുറേ കഷ്ടപ്പെടും. അവൾക്ക് ആഗ്രഹമുള്ളതുപോലെ വാങ്ങിക്കൊടുക്കാൻ അവൻ്റെ കയ്യിൽ പൈസ കാണില്ല. ഒരു കോളേജ് അധ്യാപകനെ വേണ്ട എന്ന് വെച്ചതല്ലേ, അവൾ കുറച്ചൊന്ന് അനുഭവിക്കട്ടെ. പിന്നെ നീ അറിഞ്ഞു, ഞാൻ അച്ഛൻ ബിസിനസ്സിൽ സഹായിക്കാൻ തീരുമാനിച്ചു. അച്ഛൻ ഒറ്റയ്ക്കിനി പറ്റില്ല പോലും. സിദ്ധുവേട്ടനെ അങ്ങനെ വില കുറച്ച് കാണണ്ടേട്ടാ. ആള് കഷ്ടപ്പെടാൻ ഭയങ്കര മിടുക്കനാണ്, എന്ത് ജോലിയും ചെയ്യും. പിന്നെ ചേട്ടൻ ബിസിനസ്സിൽ ഇറങ്ങുന്ന കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ല. Anyway congrats. ഞാൻ വന്നത് നമ്മളോട് ദച്ചുവേട്ടൻ്റെ വീട്ടിലേക്ക് ചെല്ലാൻ അച്ഛൻ വിളിച്ചു പറഞ്ഞു. നീ വാ. ആയുഷും എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാക്ഷിയും സിദ്ധുവും കയറി വന്നത്. സാക്ഷിയുടെ രൂപം കണ്ടെല്ലാവരും ശരിക്കും ഷോക്കായി. ഒരു ഹാഫ് സ്കേർട്ടും ടോപ്പും ഇട്ടേക്കുന്ന സ്വർണം ഒന്നുപോലും വീട്ടിൽ നിന്ന് കൊണ്ടുപോയതല്ല. സിദ്ധു ഒരു കാവിമുണ്ടും ഷർട്ടും. രണ്ടുപേരുടെയും മുഖം കണ്ടാൽ തന്നെ അറിയാം അവരെത്ര സന്തോഷത്തിലാണെന്ന്. എന്താണ് മിസ്റ്റർ ആൻഡ് മിസ്സസ് ചന്ദ്രദാസ് എൻ്റെ പെണ്ണിനെ ഇങ്ങനെ നോക്കുന്നത്? കഴിഞ്ഞ ദിവസമെല്ലാ ബന്ധവും അവസാനിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ കൈപിടിച്ചു തന്നവൾ തന്നെയാണ്. സാക്ഷി ഈ ടൈപ്പ് ഡ്രസ്സൊന്നും അങ്ങനെ ഇടാറില്ല, അതാണ് എല്ലാവരും പെട്ടെന്ന്. ഓ അതാണോ? അതിന് നിങ്ങളൊക്കെ എപ്പോഴാ സച്ചുവിൻ്റെ ഇഷ്ടത്തിന് ഡ്രസ്സ് എടുത്ത് കൊടുത്തത്? എല്ലാവരുടെയും ഇഷ്ടങ്ങൾ ഇവളെ അടിച്ചേൽപ്പിച്ചതല്ലേ? കീ കൊടുത്താൽ ചലിക്കുന്ന പാവ പോലെ. പിന്നെ ആ കാര്യത്തിൽ എനിക്ക് ദീക്ഷിത്തിനോട് കുറച്ച് ബഹുമാനമുണ്ട് കേട്ടോ, അവളുടെ ഇഷ്ടങ്ങൾ അറിയാൻ ശ്രമിച്ചതിന്.
ഇമ്മോറൽ ട്രാഫിക് കൈയോടെ പിടിച്ചതിനല്ലേ രണ്ടുപേരെയും കല്യാണം കഴിപ്പിച്ചത്? എന്നിട്ട് വീട്ടിൽ വന്ന് പ്രസംഗിക്കുന്നു. ഞാൻ ചെയ്തത് ഇമ്മോറലാണോ മോറലാണോ എന്ന് എനിക്ക് തന്നെ നല്ല ബോധമുണ്ട് ആയുഷ് സാറേ. പിന്നെ ഇവളെ കല്യാണം കഴിച്ചത് അത് ചെയ്തത് തെറ്റായി എന്നതുകൊണ്ടല്ല, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നേരത്തെ എൻ്റെ പെണ്ണെൻ്റെ കൂടെ തന്നെ കാണുമല്ലോ എന്ന് ആലോചിച്ചത് കൊണ്ടാണ്. പിന്നെ ആ പരിപാടി ചെയ്തത് ആരായെങ്കിലും അവനിട്ടൊരു പണി, അത് എൻ്റെ സ്വപ്നമാണ്. നിന്നെ ആരെങ്കിലും പ്രസംഗിക്കാൻ ഇങ്ങോട്ട് വിളിച്ചോടാ? നിങ്ങളായിട്ടുള്ള എല്ലാ ബന്ധവും ഇന്നലെ കഴിഞ്ഞു എന്ന് ചന്ദ്രേട്ടന് പറഞ്ഞതല്ലേ? ഞാനതിന് നിങ്ങളുമായി ബന്ധം പുതുക്കാനൊന്നും വന്നതല്ല, സച്ചുവിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം എടുക്കാൻ വന്നതാണ്. പിന്നെ ഈ സ്വർണം ഇവിടെ തരാനും. ഇത് പറഞ്ഞ് കയ്യിലിരുന്ന പൊതി സിദ്ധു തന്നെ ചന്ദ്രദാസിൻ്റെ കയ്യിൽ കൊടുത്തു. നിങ്ങളുമായി ഇനി അവൾക്കൊരു ബന്ധവുമില്ല എന്ന് ഇന്നലെ പറഞ്ഞല്ലോ. ബന്ധമില്ലാത്തവരുടെ ഒന്നും എൻ്റെ പെണ്ണിന് വേണ്ട. അവൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാൻ എനിക്കറിയാം. സച്ചു, നീ പോയി നിന്റെ സർട്ടിഫിക്കറ്റും ബുക്കുമെല്ലാം എടുത്തോണ്ട് വാ. സർട്ടിഫിക്കറ്റും ബുക്കുമെല്ലാം എടുത്തു വെക്കുന്ന സമയത്താണ് ദീക്ഷിത് റൂമിലേക്ക് കയറി വന്നത്. കുഞ്ഞി, നിനക്ക് ചേട്ടനോട് ദേഷ്യമാണോ? സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയാൻ പോയതും അവൻ്റെ മുഖം കണ്ട് അവൾക്ക് തന്നെ വല്ലാതെയായി. ദിവസങ്ങൾ കൊണ്ട് ഉറക്കമില്ല എന്ന് കണ്ണിനടിയിലെ കറുപ്പ് കാണുമ്പോൾ മനസ്സിലാകും. എനിക്ക് മോളോടൊരു കാര്യം പറയാനുണ്ട്. എന്താ ഏട്ടാ? ആയുഷിൻ്റെ അമ്മ പറയുന്നത് പോലെ നീ ആരുമില്ലാത്തവളൊന്നുമല്ല. നമ്മുടെ അച്ഛൻ്റെ സ്വന്തം ചോരയാണ് നീ. പക്ഷേ നിന്റെ അമ്മ വനജയല്ല. ഹാളിൽ ചെറിയമ്മ എന്ന് പറയുന്ന ഒരു ഫോട്ടോ ഇല്ലേ, അതാണ് ശരിക്കുള്ള നിന്റെ അമ്മ. കേട്ടതൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു സാക്ഷി. ദിക്കുട്ടൻ ഇതെന്തൊക്കെ പറയുന്നേ? കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ മുന്നിൽ വെച്ചല്ലേ ആൻറ്റി അങ്ങനെയൊക്കെ പറഞ്ഞത്? അപ്പോഴൊന്നും ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നെ പിഴച്ചവളാക്കിയില്ലേ? ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ് മോളെ. അച്ഛൻ പണ്ടേ ഇടയ്ക്ക് ബിസിനസ് ട്രിപ്പെന്ന് പറഞ്ഞ് പാലക്കാട് പോകാറുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഞങ്ങളിതറിഞ്ഞില്ല. ഒരിക്കൽ അച്ഛൻ വന്നപ്പോൾ അച്ഛൻ്റെ കയ്യിൽ നീയും ഉണ്ടായിരുന്നു. ആദ്യം അച്ഛൻ പറഞ്ഞത് ആരോ ഉപേക്ഷിച്ചതാണെന്നാണ്. പക്ഷേ അമ്മ വിശ്വസിച്ചില്ല. എന്നെയും കൊണ്ട് മരിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് അച്ഛൻ സത്യമെല്ലാം പറഞ്ഞത്. നിന്നെ പ്രസവിച്ചപ്പോൾ നിന്റെ അമ്മ പോയി. കൈക്കുഞ്ഞായി നിന്നെ ഇവിടേക്ക് കൊണ്ടുവരിക എന്നതല്ലാതെ മറ്റൊരു ഓപ്ഷൻ അച്ഛൻ്റെ കയ്യിലില്ലായിരുന്നു. അമ്മയെ ചതിച്ചാണ് അച്ഛൻ വേറെ ബന്ധം സ്ഥാപിക്കാൻ പോയതെന്ന് പറഞ്ഞ് ആദ്യമൊക്കെ അമ്മ നിന്നെ ഒന്ന് നോക്കാറ് പോലുമില്ലായിരുന്നു. പക്ഷെ പിന്നെ നിന്റെ കളിയും ചിരിയുമൊക്കെ ആയപ്പോൾ പതിയെ അമ്മയും മാറാൻ തുടങ്ങി. നീ എപ്പോഴും പറയാറില്ലേ അമ്മയെക്കാളും അച്ഛനേക്കാളും മോൾക്കിഷ്ടം എന്നെയാണെന്ന്? അത് എന്തായെന്നറിയുമോ? അമ്മ പോലും തിരിഞ്ഞു നോക്കാത്ത സമയത്ത് നിന്നെ നോക്കിയത് ഞാനായിരുന്നു. എനിക്ക് കിട്ടിയ നിധിയായിരുന്നു എൻ്റെ അനിയത്തി.
ആയുഷിൻ്റെ അമ്മ നിന്നെ അനാഥയെല്ലാം ആക്കിയത് നമ്മുടെ അമ്മയുടെ സമ്മതം കൊണ്ടുകൂടിയാണ്. അങ്ങനെയെങ്കിൽ അച്ഛൻ്റെ സ്വത്തുക്കളെല്ലാം എനിക്ക് മാത്രം കിട്ടുപോലും. നീ ആരുടെയെങ്കിലും കൂടെ പോയ ഒരു കല്യാണ ചിലവൊഴിയുമെന്ന്. കഴിഞ്ഞ ദിവസം നീയും സിദ്ധുവുമായി കല്യാണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനഃപൂർവ്വം തടയാഞ്ഞതാണ്. കാരണം നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് എനിക്ക് നേരത്തെ മനസ്സിലായ കാര്യമാണ്. ആയുഷ് തന്ന വീഡിയോ അല്ല നിന്റെ ഡയറി. അവൻ നിന്നെ കല്യാണം കഴിച്ച ആദ്യം കുറച്ച് കഷ്ടപ്പെട്ടാലും പിന്നെ നിനക്ക് സന്തോഷം മാത്രമായിരിക്കും. പക്ഷേ ഇവിടെ എൻ്റെ മോൾ നിന്ന നമ്മുടെ അമ്മ ആയുഷിൻ്റെ അമ്മ പറയുന്നതനുസരിച്ച് നിന്നെ എന്ത് ചെയ്യുമെന്ന് ഈ ചേട്ടന് പോലും പറയാൻ പറ്റില്ല. അമ്മയെ അനുസരിച്ച് മാത്രം ശീലമുള്ള നീ അമ്മ കിണറ്റിൽ ചാടാൻ പറഞ്ഞാൽ വേണ്ടി വന്ന അതും ചെയ്യുമെന്ന് എനിക്കറിയാം. ഇന്ന് അവൻ്റെ താഴെയുള്ള സംസാരം കേട്ടപ്പോൾ മനസ്സിലായി നിന്നോട് അവനുള്ള സ്നേഹം. ഇനി നീ ജീവിക്കണം എല്ലാവരുടെയും മുന്നിൽ സന്തോഷത്തോടെ. ഇത് നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിയ ഗിഫ്റ്റാണ്. എല്ലാ വർഷവും മോളുടെ ഡാൻസുള്ള ദിവസം ചേട്ടൻ നിനക്കെന്തെങ്കിലും തരാറില്ലേ? അത് ആ ദിവസമാണല്ലോ രാത്രി ആരോ അവിടെ സീൻ ക്രിയേറ്റ് ചെയ്തത്. എനിക്കറിയാം സിദ്ധു ഇത് കണ്ടാൽ ചിലപ്പോൾ ദേഷ്യപ്പെടും. അവന് ഇഷ്ടമായില്ല എങ്കിൽ നീ കളഞ്ഞു. പക്ഷേ നീ വാങ്ങാതിരിക്കരുത്. കാരണം ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയതാണ്. പിന്നെ എൻ്റെ കുഞ്ഞില്ലാതെ ഇനി ദിക്കുട്ടനെ ഈ വീട്ടിൽ കാണില്ല കേട്ടോ. ബാംഗ്ലൂരിൽ ഒരു ജോലി ശരിയായി. ഇന്ന് വൈകിട്ടാണ് ട്രെയിന്. ഇറങ്ങാൻ പോകുക. ആരുവിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നും അവളോട് പറഞ്ഞിട്ടുണ്ട്. എന്തിനായിട്ടാ എനിക്ക് വേണ്ടി ആരുവിനെ? ചേട്ടനറിയില്ലേ അവൾക്ക് ചേട്ടനോടുള്ള സ്നേഹം? എന്ത് സ്നേഹം? അവൾക്ക് വലുത് അവളുടെ അമ്മയുടെ വാക്കാണ്. വർഷങ്ങളായി ചങ്ക് പറിച്ച് സ്നേഹിച്ചതാണ് അവളെ. എന്നിട്ടും എന്നെ മനസ്സിലാക്കാൻ അവൾ ശ്രമിച്ചില്ല. പറഞ്ഞതാണ് ഞാൻ നിന്റെ കാര്യം മറ്റൊരാൾ അറിയരുത് എന്ന്. താലി കെട്ടാൻ പോകുന്ന പെണ്ണിനോടുള്ള വിശ്വാസം. പക്ഷെ എൻ്റെ വിശ്വാസമാണ് അവൾ കാറ്റിൽ പറത്തിയത്. അവൾ അവളുടെ അമ്മ പറയുന്ന കോടീശ്വരനെ കല്യാണം കഴിച്ച് ജീവിക്കട്ടെ. എനിക്ക് സ്വത്തും വേണ്ട, കമ്പനിയും വേണ്ട, ഒന്നും വേണ്ട. ആകെ കുറച്ച് മനസ്സമാധാനമാണ് ഇപ്പോൾ ആവശ്യം. ഈ വീട്ടിൽ നിന്ന അത് എനിക്ക് ഒട്ടും കിട്ടുകയുമില്ല. അതുകൊണ്ട് ഏട്ടൻ പോകുവാണ്. നിന്റെ ആരുവിൻ്റെ മനസ്സെന്നെങ്കിലും മാറിയ ഞാൻ കാത്തിരിക്കും. മോള് സമയമുള്ളപ്പോൾ ചേട്ടനെ വിളിക്കണം കേട്ടോ. നിന്നോട് എത്ര വഴക്കിട്ടാലും ഒരു ദിവസം നിന്റെ ശബ്ദം കേട്ടില്ല എങ്കിൽ എനിക്ക് സഹിക്കില്ല. പോയി വരാം. ഇതും പറഞ്ഞ് സാക്ഷിയുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് ബാഗുമായി ദീക്ഷിത് ഇറങ്ങിപ്പോയി. അവൻ പറഞ്ഞ വാക്കുകളുടെ ഷോക്കിലായിരുന്നു സാക്ഷി. സാക്ഷിയെ പ്രതീക്ഷിച്ച് എല്ലാവരും കാണുന്നത് വലിയൊരു ബാഗുമായി വരുന്ന ദീക്ഷിത്തിനെയാണ്. ഇവനിതെന്താ ചെയ്യാൻ പോകുന്നത് എന്ന ഞെട്ടയിലായിരുന്നു എല്ലാവർക്കുമെങ്കിൽ ആരുവിൻ്റെ മുഖത്ത് മാത്രം ഒരു തരം നിർവികാരതയായിരുന്നു.
അളിയനിതെന്താ നാട് വിടാൻ പോകുവാണോ? ഞങ്ങളിവിടെ താമസിക്കാനൊന്നും വന്നതല്ല അളിയ, ഇറങ്ങാൻ പോകുവാ. ഒന്ന് നാട് വിടാൻ തന്നെ തീരുമാനിച്ചു സിദ്ധു. ഇവിടെ ചിലരുടെയൊക്കെ നാടകം കണ്ട് മനസ്സ് മടുത്തു. ഇനി ഇവിടെ നിന്നാ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. പിന്നെ ആരുവിനോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. സമയം പോലെ അവൾ അത് എല്ലാവരോടും പറയും. അതിൻ്റെ പേരിൽ ഇവിടെ എന്തുണ്ടായാലും എനിക്ക് വെറും പുല്ലാണ്. ഇറങ്ങുവാ ഞാൻ. ഇതും പറഞ്ഞ് മറ്റുള്ളവരുടെ മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ മുറ്റത്ത് വന്ന ടാക്സിയിൽ കയറി റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി പോയി അവൻ. വീട്ടിലേക്കുള്ള യാത്രയിൽ സാക്ഷി സൈലന്റ് ആയിരുന്നു. എന്താടി വീട്ടിൽ പോയി വന്നപ്പോൾ നിന്റെ സൗണ്ട് ഫിലമെന്റ് അടിച്ചു പോയോ? ഇല്ല. പിന്നെന്താ നീയൊന്നും മിണ്ടാതിരിക്കുന്നത്? ഒന്നുമില്ല. മുഖത്ത് നോക്കി കള്ളം പറയരുത് സച്ചു. ശാസനയോടെ സിദ്ധു പറഞ്ഞപ്പോൾ പിന്നെ സച്ചുവിനൊന്നും ഒളിച്ചു വെക്കാൻ തോന്നിയില്ല. എല്ലാം കേട്ട് കഴിഞ്ഞുള്ള അവൻ്റെ ശാന്തഭാവം അവൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എന്താ കണ്ണേട്ടാ എല്ലാം കേട്ടിട്ടൊന്നും പറയാനില്ലേ? പ്രത്യേകിച്ച് എന്ത് പറയാൻ പെണ്ണെ, എനിക്കറിയാം നിന്റെ ദിക്കുട്ടൻ ഇതിൽ പാവമാണ് എന്ന്. പക്ഷേ നിനക്ക് പണി തന്നത് ആ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ്. ഒന്നാലോചിച്ചാ നിനക്ക് തന്നെ ആളെ മനസ്സിലാകും. നാളെ കോളേജിൽ പോകുവല്ലേ, നിന്റെ നേരെ മോശമായ ഒരു സംസാരമുണ്ടായ നമുക്ക് ഈ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാം. കണ്ണേട്ടൻ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയാണല്ലോ ഈ പറയുന്നത്. കണക്കൊന്നുമല്ല പെണ്ണെ, ഇതിവിടെ വരെയായി എങ്കിൽ ഇനി എന്താ നടക്കാൻ പോകുന്നത് എന്ന് എനിക്ക് ഊഹിക്കാവുന്ന കാര്യമാണ്. നിന്നോടൊരു കാര്യം പറയാം ഞാൻ. നാളെ കോളേജിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് അവിടെ കിടന്ന് കരഞ്ഞ കോളേജാണ് കൂട്ടുകാരുണ്ട് എന്നൊന്നും നോക്കില്ല ഞാൻ. പിന്നെ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടായിരിക്കും നീ കരയുന്നത്. അതുകൊണ്ട് നാളെ നല്ല കുട്ടിയായിട്ട് ആരെന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് കേൾക്കുക. അതിനുള്ള പരിഹാരം ഞാൻ തന്നെ ഉണ്ടാക്കും. പിന്നെ നിനക്ക് സഹിക്കാൻ പറ്റാതായ അവരോട് എന്നെ വന്ന് കാണാൻ പറഞ്ഞാൽ മതി, കേട്ടല്ലോ? നിനക്കിനി എന്തെങ്കിലും വേണോ? എനിക്കൊന്നും വേണ്ട. അടുത്തുള്ള ഏതെങ്കിലും ബേക്കറിയിൽ നിർത്തിയ വൈച്ചുവിന് ഐസ്ക്രീമും എന്തെങ്കിലും കഴിക്കാനും വാങ്ങാം. ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ അവനെന്താ കുഞ്ഞാണോ? കണ്ണേട്ടൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത് അവനെ ഏട്ടൻ്റെ മോനാണെന്ന്. അപ്പോൾ പിന്നെ എൻ്റെയും കുഞ്ഞല്ലേ? ഞങ്ങൾ ഒരേ പ്രായമാണെങ്കിലും അവൻ എന്നെ എപ്പോഴും അമ്മാളു എന്നൊക്കെയാണ് വിളിക്കുന്നത്. എങ്കിലും ചെക്കന് ഏട്ടത്തിയമ്മ എന്ന ബഹുമാനമൊക്കെ എന്നോടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ടാണ്. അടുത്ത വർഷം വിച്ചുവിനെ നമ്മുടെ കോളേജിൽ ചേർക്കണം, BBA. അപ്പോൾ പിന്നെ നിങ്ങൾ ക്ലാസ്മേറ്റ്സ് കൂടിയാകും. എനിക്കവനെ ദൂരെ ഒന്നും വിട്ട് പഠിപ്പിക്കാൻ പറ്റില്ലടി. വിച്ചുവിനെ കണ്ടില്ല എങ്കിൽ ഉറങ്ങാൻ പോലും പറ്റില്ല. പിന്നെ അവനിനി വെളിയിൽ പോയി പഠിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഞാനായി തടസ്സം നിൽക്കില്ല. അവൻ പറയുന്ന കോളേജിൽ വിട്ട് പഠിപ്പിക്കും. നിങ്ങളുണ്ടല്ലോ കണ്ണേട്ടാ, നല്ലൊരു സഹോദരനും കൂട്ടുകാരനുമൊക്കെയാണ്. ആരും കൊതിക്കും ഇങ്ങനെ ഒരു ചേട്ടനെ. എൻ്റെ ദിക്കുട്ടൻ ഇങ്ങനെയായിരുന്നു. ആകെ എന്നോട് ദേഷ്യപ്പെട്ടത് ആഴ്സാർ കാരണമാണ്. കോളേജിൽ വെച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി നമ്മുടെ കല്യാണം ഉറപ്പിച്ച രാത്രിയില്ലേ, ഞാൻ ദിക്കുട്ടൻ്റെ കൂടെയായിരുന്നു.
അപ്പോൾ ആളെന്നോട് പറഞ്ഞു, മോൾക്ക് ഇഷ്ടമല്ല എങ്കിൽ ഈ കല്യാണം നടക്കില്ല, നമുക്ക് നാട് വിടാമെന്ന്. അടിപൊളി. എന്നിട്ടിപ്പോൾ അവൻ നാട് വിട്ടു. പിന്നെ ഞാനൊരു നല്ല ചേട്ടനും കൂട്ടുകാരനും മാത്രമാണ്. പിന്നെന്താ, നല്ല ഭർത്താവല്ലേ? ആവോ, അറിയില്ല, വൈകാതെ അറിയിക്കാം ഞാൻ.